ആദി, അവളെ നോക്കണം. ഭദ്രൻ, അനന്തു രണ്ടുപേരും അവളുടെ അടുത്തുണ്ട്, ശ്രദ്ധിക്കണം. നീ എന്താ ഹരി ഇങ്ങനെ? അവളെ എന്നെ ഏട്ടാന്നാ വിളിക്കണേ. എനിക്ക് എൻ്റെ സ്വന്തം പെങ്ങൾ തന്നെ. നീ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. പിന്നെ നിന്നെ നന്നായി അറിയുന്ന അവർ രണ്ടുപേരും ഒന്നും ചെയ്യാൻ മുതിരില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അവർ നേരിട്ടൊന്നും ചെയ്യില്ല ആദി, എനിക്കതിലൊരു പേടിയുമില്ല. പക്ഷേ അവരുടെ എല്ലാം ഉള്ളിലിരിപ്പ് അറിയുമ്പോൾ എൻ്റെ പെണ്ണ് ഒത്തിരി വേദനിക്കും. അവൾ കാരണമാണോ ഭദ്രൻ്റെയും എൻ്റെയും സൗഹൃദം ഇല്ലാതായി എന്ന് പോലും ചിന്തിക്കും. പിന്നൊരു ഏട്ടനെ പോലെ കരുതിയ അനന്തുവിൻ്റെ മനസ്സിൽ അവളുടെ സ്ഥാനം എന്തായിരുന്നു എന്നറിഞ്ഞാൽ അതിനേക്കാൾ ഏറെ അവൾ വേദനിക്കും. അത് മാത്രം എനിക്ക് സഹിക്കില്ല ആദി. അത് ഒഴിവാക്കിയേ പറ്റൂ. എൻ്റെ കുഞ്ഞ് ഒന്നും അറിയരുത്. ഇല്ലടാ, അവരായി ഒരിക്കലും അവളെ അതറിയിക്കില്ല. മറ്റൊരുത്തൻ്റെ ഭാര്യയെ മോഹിക്കുന്നു എന്നൊരു ചിന്ത അവരെക്കുറിച്ച് അവളിൽ ഉണ്ടാക്കാതിരിക്കാനേ അവർ ശ്രദ്ധിക്കും. അതവരുടെ ആവശ്യമാണ്. അങ്ങനെ വിശ്വസിക്കാം. എന്തായാലും പോയിട്ട് വാ. പിന്നെ ദേവപ്പ വിളിച്ചിരുന്നോ നിന്നെ? ഇല്ല, പോയിട്ട് ഒരാഴ്ചയായി. എത്തിയ സമയത്തൊരു തവണ വിളിച്ചിരുന്നു, എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള താക്കോൽ കിട്ടിയെന്ന് പറയാൻ. പിന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. സുമിയമ്മയെ വിളിച്ച് എന്ന് പറഞ്ഞ് കേട്ടു. രണ്ട് ദിവസം കൂടി നോക്കും, ഇല്ലെങ്കിൽ എനിക്കെൻ്റെ വേഷം അഴിച്ചു വെക്കേണ്ടി വരും. ഹരിയുടെ വാക്കുകൾ ആദിയിൽ ഒരേ സമയം സന്തോഷവും ഭയവും നിറച്ചു. മോളെ, ഇന്ന് ആദ്യ ദിവസമല്ലേ? ഭദ്രൻ്റെയും വൈകിയുടെയും കൂടെ പൊയ്ക്കോ. അവരാദ്യമായിട്ടാണ് ജോലിക്ക് പോകുന്നത്, ഒരു സ്ഥലത്തേക്കല്ലേ. റെഡിയായിക്കൊണ്ടിരിക്കുന്ന പാറുവിൻ്റെ അടുത്തേക്കൊന്ന് ദേവിയമ്മ പറഞ്ഞു. അത് വേണ്ട അപ്പച്ചി. എന്താ പാറു? അവർക്ക് ഇഷ്ടാവില്ല അപ്പച്ചി. വെറുതെ വഴക്ക് വേണ്ട, ഞാൻ തനിച്ച് പൊയ്ക്കോളാം. മോളെ സാരില്ല, എനിക്ക് വിഷമമൊന്നുമില്ല. എന്നെ ഇഷ്ടമില്ലാത്തവരെ സ്നേഹിക്കാനുള്ള മനസ്സില്ല. അവരെ ഞാൻ പരിഗണിക്കുന്നുമില്ല. എന്തെങ്കിലും പ്രതീക്ഷിച്ചാലല്ലേ അത് കിട്ടാതെയായാൽ സങ്കടം തോന്നും. ആദ്യം അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് മാറി. തന്നെ നോക്കി പുഞ്ചിരിയോടെ പറയുന്നവളെ അവർ വേദനയോടെ നോക്കി. പോവേട്ടാ. പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് വൈക്ക ഭദ്രനോട് ചോദിച്ചു. രണ്ടുപേരും കൂടി കാറിൽ കയറാനായി പോയതും പാറു റെഡിയായി പുറത്തേക്ക് വന്നു. അവളെ കണ്ടതും ഭദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. വൈക്കിൽ പുച്ഛം മാത്രമായിരുന്നു. പണ്ടത്തെ പാറുവിന് അതെല്ലാം വേദന നിറഞ്ഞ കാര്യമായിരുന്നു. എന്നാലിപ്പോൾ അവയൊന്നും അവളെ ബാധിച്ചിരുന്നില്ല. മനസ്സിൽ പഠിക്കണം എന്ന ലക്ഷ്യം മാത്രം, അച്ഛനെ സഹായിക്കണം, അവരെ നോക്കണം എന്നത് മാത്രം നിറഞ്ഞു നിന്നു. ഭദ്രനൊരു പുച്ഛത്തോടെ കാർ സ്റ്റാർട്ട് ചെയ്തു. ആദിയുടെ കാർ മുറ്റത്ത് വന്ന് നിന്നതും ഒരുമിച്ചായിരുന്നു. പാറു ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി പാറുവിനെ വിളിച്ചുകൊണ്ട് ഗൗരി അവൾക്കടുത്തേക്ക് വന്നു. അവളെ കണ്ടതും ഭദ്രന്റെ മിഴികൾ വിടർന്നു. അത്രമേൽ സുന്ദരിയായിരുന്നു അവൾ. മിഴികൾ ചിമ്മാതവൻ അവളെ നോക്കി നിന്നു. പൊടിമോളെ, നീ വന്നേ, നിന്നെ കൊണ്ടുപോകാൻ വന്നതാ ഞങ്ങൾ. ഗൗരി ഒരു ചിരിയോടെ പാറുവിനോട് പറഞ്ഞു. അത് വേണോ? കൂടെ വന്നില്ലേ ഞാൻ മിണ്ടില്ലാട്ടോ. വരാൻ പറ ദേവിയമ്മേ. ചെല്ലു പാറു, മോള് വിളിക്കുന്നത് കേട്ടില്ലേ? ദേവിയമ്മ ഒരു ചിരിയോടെ ഗൗരിയുടെ തലയിൽ തഴുകി പറഞ്ഞു. ഉം വാ. പാറു ബാക്കിലെ ഡോർ തുറന്ന് വേണിക്കടുത്തായിരുന്നു. ഒരു നോട്ടം പോലും ഭദ്രനിലും വൈകിലും ചെല്ലാതിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എന്തോ ഈ നല്ല ദിവസം അവളുടെ മുഖത്തെ വെറുപ്പ് കാണാൻ വയ്യാത്ത പോലെ. ഞങ്ങൾ പോയിട്ട് വരാട്ടോ.
ദേവിയമ്മയുടെ കവളിൽ മുത്തിക്കൊണ്ടവൾ കോ ഡ്രൈവ് സീറ്റിലേക്ക് കയറി. ആദ്യ കൈയുയർത്തി ദേവിയമ്മയ്ക്ക് ടാറ്റ കാണിച്ചു. അവരുടെ ജീവിതത്തിലെ പ്രധാന യാത്രയുടെ തുടക്കമായിരുന്നു അത്. കോളേജിലെത്തിയത് മൂന്ന് പേരുടെയും കണ്ണുകൾ ചുറ്റിനും പാഞ്ഞു. വാഗപ്പൂക്കൾ കൊണ്ട് മനോഹരമായി നടപ്പാതയും നവാഗതർക്ക് സ്വാഗതമെന്ന പോലെ പാർട്ടിക്കാരുടെ ബാനറുമെല്ലാം മൂവരിലും കൗതുകം നിറച്ചു. അല്ല, ഇറങ്ങുന്നില്ലേ മൂന്നാളും? ഇവിടെ തന്നെ ഇരിക്കാൻ പോവാണോ? ആദ്യം ഒരു ചിരിയോടെ ചോദിച്ചത് മൂന്ന് പേരും അവനെ നോക്കി. കാർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഞാൻ കൊണ്ടാക്കി തരണോ മൂന്നാളെയും? വേണ്ട ഏട്ടാ, ഞങ്ങൾ ചോദിച്ചു ചോദിച്ചു പൊയ്ക്കോളാം. ഗൗരി ഒരു കുറുമ്പോടെ പറഞ്ഞതും അവൻ അവളുടെ തലയിൽ ചെറുതായി ഒന്ന് കൊട്ടി. സൂക്ഷിച്ചു പോണം, റാഗിങ് ഒക്കെ കാണും. അതിരുവിട്ട് എന്തെങ്കിലും ഉണ്ടായില്ല എന്നോട് പറയണം കേട്ടോ. മൂന്ന് പേരോടുമായി അല്പം ഗൗരവത്തിലാണ് ആദ്യം അത് പറഞ്ഞത്. ശരി ഏട്ടാ. ഉം, എന്നാ മക്കള് ചെല്ല്. കോളേജിന്റെ ഭംഗി ആസ്വദിച്ച് മൂന്ന് പേരും മുന്നോട്ട് നടന്നു. ഓയ് മക്കളെ, പുറകിൽ നിന്ന് ആരോ വിളിക്കുന്നത് കേട്ട് മൂവരും ഒന്നിച്ച് തിരിഞ്ഞു നോക്കി. ഒരു ഇലിയോടെ നിൽക്കുന്നവനെ കണ്ട് മൂന്നാളും പരസ്പരം ഒന്ന് നോക്കി. ഹായ്, ഞാൻ സാം അലക്സ്, സാം എന്ന് വിളിക്കാം. ഇവിടെ ഫസ്റ്റ് ഇയർ ആണ്. നിങ്ങളും അങ്ങനെയാണെന്ന് തോന്നി, അതാ വിളിച്ചേ. അവനൊരു കുറുമ്പ് നിറഞ്ഞ ചിരിയോടെ ഗൗരിക്ക് നേരെ കൈ നീട്ടി പറഞ്ഞതും അവളും ഒരു ചിരിയോടെ അവന് കൈ കൊടുത്തു. ഗൗരി, ഗൗരി ഹരി പത്മനാഭൻ. സാമിനോടായി അവൾ പറഞ്ഞതും പാറുവും വേണിയും അവളെ ഒന്ന് നോക്കി. വേണിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഒരു വേള ഗൗരി ഏട്ടന്റെ സ്നേഹം അറിയാതെ പോകുമോ എന്ന് പോലും അവൾ ഭയന്നിരുന്നു. എന്നാലിപ്പോൾ സ്വന്തം പേര് പോലും അവനോട് ചേർത്ത അവൾ പറയുന്നുള്ളൂ എന്നവൾ ഓർത്തു. നിങ്ങൾ? സാം പാറുവിനെയും വേണിയെയും നോക്കി ചോദിച്ചു. ഞാൻ പാർവർണ. കൃഷ്ണവേണി. ഇരുവരും അവന് കൈകൊടുത്ത് സ്വയം പരിചയപ്പെടുത്തി. എന്നെ കൂടി നിങ്ങളുടെ കൂടെ കൂട്ടോ? സാം മൂന്നാളെയും മാറി മാറി നോക്കി ചോദിച്ചത് മൂവരും ഒരു ചിരിയോടെ തലയാട്ടി. ഏതാ കോഴ്സ് മൂന്നാളും? ബി കോം. സാമോ? ഞാനും. പാറു ചോദിച്ചതും അവൻ ഒത്തിരി സന്തോഷത്തോടെ മറുപടി കൊടുത്തു. സാമിന് ക്ലാസ് എവിടെയാണെന്ന് അറിയോ? ഇല്ല, നമുക്ക് ആരോടെങ്കിലും ചോദിക്കാം. മക്കളൊന്നവിടെ നിന്നേ. മുന്നോട്ട് നടന്നതും വാഗമരത്തിന് ചുവടുള്ള സിമെന്റ് കൊണ്ടുള്ള സ്റ്റെപ്പിൽ നിന്ന് വിളി വന്നു. മൂന്നാണുങ്ങളും രണ്ട് പെൺകുട്ടികളും അടങ്ങുന്ന ഒരു ഗ്യാങ്ങാണ് അവരെ വിളിച്ചത്. രണ്ട് ചുള്ളന്മാരാണ്. പെൺകുട്ടികൾ വലിയ കുഴപ്പമില്ല. ഒരാൾ മുഖത്തിന് മുകളിലായി കൈവച്ച് സ്റ്റെപ്പിലായി കിടക്കുവാണ്. അതുകൊണ്ട് തന്നെ മുഖം കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വിളിച്ചത് സീനിയേഴ്സ് ആണെന്ന് അറിഞ്ഞിട്ടും പാറുവിനും വേണിക്കും വല്ലാത്ത ഭയം തോന്നി. ഗൗരിയും സാമും ഒരേ വാവ് ലെങ്ത് ആയതുകൊണ്ട് ഇരുവർക്കും വലിയ പേടിയൊന്നുമില്ല. നാലുപേരും ഒരുമിച്ച് അവിടേക്ക് നടന്നു. ഇനി സീനിയേഴ്സിനെ നമുക്ക് പരിചയപ്പെടാം. ഇവൻ കൃഷ്ണജിത്ത് എന്ന Jithu P G final year ആണ്, സ്റ്റുഡൻ്റാണ്. കൂട്ടത്തിൽ കുറച്ച് കൊമേഡിയനാണ് കക്ഷി. അല്പസ്വല്പം വായ്നോട്ടവുമുണ്ട്. ഇത് എബിൻ ജോസ്, കുരിശുങ്കൽ തറവാട്ടിലെ പുതിയ തലമുറയിൽപ്പെട്ടവൻ. പറയാൻ മറന്നു, ഈ കോളേജ് അവരുടെയാണ് കേട്ടോ. ഇത് മൂന്നാമൻ ക്രിസ്റ്റി എബ്രഹാം, കുരിശിങ്കൽ തറവാട്ടിലെ മൂത്ത മകൻ, എബ്രഹാമിൻ്റെ സന്തതി. ആളൊരു കാലിപ്പനാണ്, സ്ത്രീ വിഷയത്തിൽ താൽപരൻ. കോളേജിൽ പഠിക്കുന്ന പല ടീച്ചേഴ്സ്മാരും ഇവൻ്റെ ബെഡ്റൂമിലെ കാമുകിമാരാണ്. ആരെയും ബലം ഉപയോഗിച്ച് കീഴ്പ്പെടുത്താറില്ല. ഇങ്ങോട്ട് തേടി വരുന്നവരെ നിരാശപ്പെടുത്താറുമില്ല. അമ്മ കുഞ്ഞുനാളിൽ മരിച്ചുപോയി. അവൻ്റെ ജീവനായിരുന്നു അമ്മ. അഞ്ച് വയസ്സുകാരനായ മകനെ നോക്കാൻ പപ്പ വീണ്ടും കല്യാണം കഴിച്ചു. ഒരു സാധു സ്ത്രീ മേരി.
എന്നാൽ അമ്മയെ അത്രമേൽ സ്നേഹിച്ചവന് അവരെ അംഗീകരിക്കാനായില്ല. വളരും തോറും എല്ലാവരിൽ നിന്നും അവനകന്നു. വല്യപ്പച്ചനുള്ള സ്നേഹം കൊണ്ട് അവിടെ താമസിക്കുന്നു എന്ന് മാത്രം. എബിൻ മാത്രമാണ് വീട്ടിൽ ആകെയുള്ള കൂട്ട്. ദർശന ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്നു. കുറച്ച് അസൂയയും കുശുമ്പുമുണ്ടെങ്കിലും ആൾ പാവമാണ്, അത്യാവശ്യം ബോൾഡുമാണ്. പ്രീതി ഈ ഗ്യാങ്ങിലെ ഒരു അധികപ്പറ്റെന്ന് പറയാം. ക്രിസ്റ്റിയുടെ പണത്തിനും ശരീരസുഖത്തിനും വേണ്ടി മാത്രം ഒപ്പം നടക്കുന്നവൾ. ഒരു പാവം അച്ഛൻ്റെയും അമ്മയുടെയും സ്വപ്നം അവരറിയാതെ തെറ്റായ വഴി തെരഞ്ഞെടുത്ത് നടക്കുന്നു. ക്രിസ്റ്റിക്ക് പിന്നെ നോ സെന്റിമെന്റ്സ്. നാലു പേരും അവർക്കടുത്തേക്ക് ചെന്നു. എല്ലാവരുടെയും കണ്ണ് ഗൗരിയിലായിരുന്നു. അത്രമേൽ സൗന്ദര്യമുള്ളൊരു പെൺകുട്ടി ആ കോളേജിൽ ഇല്ലെന്ന് തന്നെ പറയാം. ദർശനയ്ക്കും പ്രീതിക്കും ഒരു നിമിഷം വല്ലാത്തൊരു അസൂയ തോന്നി അവളോട്. എന്നാൽ എബിക്കും ജിത്തുവിനും കൗതുകമായിരുന്നു തോന്നിയത്. എബിയുടെ മിഴികൾ അവർക്കൊപ്പം നിൽക്കുന്ന സാമിൽ വന്നു നിന്നതും അവരൊരു ഞെട്ടലോടെ താഴെ കിടക്കുന്നവനെ നോക്കി. ക്രിസ്റ്റി അവരെ ആരെയും ശ്രദ്ധിക്കുന്നില്ല. അവൻ്റെ മുഖം ആരും കാണുന്നുമില്ല. മകള് പേര് പറഞ്ഞോ? പാർവർണ കൃഷ്ണവേണി. ഗൗരി ഹരിപത്മനാഭൻ. ഗൗരിയുടെ ശബ്ദം കേട്ടതും ക്രിസ്റ്റി മുഖം മറച്ചിരുന്ന് കൈ മാറ്റിക്കൊണ്ട് എഴുന്നേറ്റ് അവൻ്റെ മിഴികൾ ആദ്യം ചെന്നിരുന്നത് സാമിലാണ്. നിർവികാരമായിരുന്ന മിഴികൾ അവനെ കാണാൻ ദേഷ്യം കൊണ്ട് ചുവന്നു. സാം ഒരു പുഞ്ചിരിയോടെ അവനെ തന്നെ നോക്കി നിൽക്കുവാണ്. ക്രിസ്റ്റിയെ തന്നെ നോക്കിയെന്ന എബിക്ക് ഇനി നടക്കാൻ പോകുന്നതിനെക്കുറിച്ചൊരു ധാരണയുണ്ടായിരുന്നു. അവനിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞു. രണ്ടുപേരും തനിക്ക് ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. ഗൗരി മോളൊരു പാട്ട് പാടിക്കേ. ജിത്തുവിൻ്റെ ശബ്ദമാണ് ക്രിസ്റ്റിയെയും എബിയെയും സാമിൽ നിന്നുമുള്ള ശ്രദ്ധ അകറ്റിയത്. ക്രിസ്റ്റിയുടെ മിഴികൾ വീണ്ടും അവളെ തേടി ചെന്നു. ഞാൻ പാടണോ ഏട്ടാ? എനിക്കതിന് അറിയില്ല സത്യം. ഒത്തിരി വാത്സല്യം തോന്നുന്നുണ്ടായിരുന്നു ജിത്തുവിന് അവളോട്. സാമിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ക്രിസ്റ്റിയാണെങ്കിൽ മിഴികൾ ചിമാതെ അവൾ തന്നെ നോക്കി നിൽക്കുവാണ്. വല്ലാത്തൊരു കൗതുകം ഉള്ളിൽ നിറയുന്നത് പോലെ. പാടാൻ അറിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ അറിയുന്നേ? ജിത്തുവിൻ്റെ ഉള്ളിൽ വിരിഞ്ഞ ചിരി മറച്ചു പിടിച്ചിട്ട് അവളോടായി ചോദിച്ചു. എനിക്ക് സ്വിമ്മിങ് ചെയ്യാൻ അറിയാം. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒത്തിരി പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞിക്കണ്ണുകൾ വിടർത്തി ആവേശത്തോടെ പറയുന്നവൾ ക്രിസ്റ്റിയുടെ ചുണ്ടിൽ അവൻ പോലും അറിയാതെ ഒരു പുഞ്ചിരി വിരിയിച്ചു. അവനെ തന്നെ നോക്കിയിരുന്ന സാമും ക്രിസ്റ്റിയുടെ ഗ്യാങ്ങും അത് കണ്ടിരുന്നു. എല്ലാവർക്കും വല്ലാത്തൊരു അത്ഭുതം തോന്നി. ആദ്യമായാണ് അവൻ ഇത്രമേൽ മനോഹരമായി ചിരിക്കുന്നതെന്ന് അവന് തോന്നി. പ്രീതിക്കും ഒരേ സമയം ഗൗരിയോട് ദേഷ്യവും അസൂയയും തോന്നി. എന്താ ഇവിടെ? പ്രീതി എന്തോ പറയാനായി ചെന്നതും അവിടെ മറ്റൊരു ശബ്ദം ഉയർന്നിരുന്നു. എന്തേ ബി, റാഗിങ് ആണോ? അല്ല സാർ, വെറുതെ പരിചയപ്പെടൽ. ആണോ പൊടിമോളെ? ആദ്യ ഗൗരിക്ക് നേരെ തിരിഞ്ഞോണ്ട് ചോദിച്ചതും അവൾ അവനെ പല്ല് കടിച്ചു നോക്കി. സോറി, ആദ്യ ഒരു ഇളിയോടെ പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചു തന്നെ നിന്നു. കാര്യം എന്താന്നല്ലേ, കോളേജിൽ വെച്ച് പൊടിമോളെ എന്ന് വിളിക്കരുതെന്ന് ശക്തമായി വാണിങ്ങി മൂന്ന് പേർക്കും ഗൗരി കൊടുത്തിട്ടുള്ളതാണ്. അതാണ് ആദ്യം ഇപ്പോൾ തെറ്റിച്ചത്. പാറുവും വേണിയും ചിരി കടിച്ചു പിടിച്ച് നിൽക്കുവാണ്. ബാക്കിയുള്ളവരിൽ സംശയമാണുള്ളത്. കോളേജിലെ ചുള്ളനും കലിപ്പിനുമായ സാർ ഒരു പെൺകുട്ടിയുടെ ആദ്യമായാണ് ഇങ്ങനെ പെരുമാറുന്നത്. ക്രിസ്റ്റിക്കെന്തോ ഗൗരി ആദ്യോട് സംസാരിക്കുന്നതും അവന് അവളോടുള്ള അടുപ്പവുമൊന്നും പിടിക്കുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു അസ്വസ്ഥത അവനിൽ നിറഞ്ഞു. Guys, she's my sister. അതുകൊണ്ട് വലിയ റാഗിംഗ് ഒന്നും വേണ്ട.
എന്നെ അവളുടെ ഏട്ടൻ മാത്രമാക്കരുത്. ആദ്യം ഒരു ചിരിയോടെ പറഞ്ഞതും അത് തങ്ങൾക്കുള്ള വാണിംഗ് ആണെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. ആദിയുടെ അനിയത്തിയാണ് ഗൗരി എന്നറിഞ്ഞതും ക്രിസ്റ്റിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. നാ മക്കള് ക്ലാസ്സിലേക്ക് ചെല്ല്, ദേ ആ കാണുന്നതാ ക്ലാസ്. പിന്നെ ഉച്ചയ്ക്ക് ക്ലാസ് കഴിയും, മൂന്ന് പേരെയും ഞാൻ കൊണ്ടുവിടാം. അത് വേണോ ഏട്ടാ? ഏട്ടന് ബുദ്ധിമുട്ടാവില്ലേ? ഇല്ല എൻ്റെ പാറു, എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം അമ്മ ഉണ്ടാക്കിയത് കഴിക്കാലോ. അവനൊരു ചിരിയോടെ പറഞ്ഞതും മൂന്ന് പേരും ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഏട്ടാ, ഗൗരിയുടെ വിളി കേട്ടവൻ തിരിഞ്ഞു നോക്കി. ഇത് സാം, ഞങ്ങളെ പുതിയ ഫ്രണ്ടാണ്, പരിചയപ്പെടുത്താൻ മറന്നുപോയി. Hi Sam. Hi sir. സാറെല്ലാം ഇവിടെ മാത്രം മതി, അല്ലാത്തപ്പോൾ ഏട്ടാന്ന് വിളിച്ചോണം. ആദ്യം ഒരു കുറുമ്പോളെ പറഞ്ഞതും സാമിൻ്റെ മിഴികൾ ആദ്യം തിരിഞ്ഞത് ക്രിസ്റ്റിയാണ്. ഈ ചായൻ. അവൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. ഒരപ്പൻ്റെ മക്കൾ, എന്നിട്ടും തന്നോട് വെറുപ്പും ദേഷ്യവും മാത്രമേയുള്ളൂ. എന്താലോചിക്കുക സാം? ആദ്യയുടെ ചോദ്യം കേട്ടതും സാം ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ഒന്നുമില്ല സാർ. ഇവരെ മൂന്നാളെയും ശ്രദ്ധിച്ചോണം സാം, പ്രത്യേകിച്ച് ഈ കുറുമ്പിയെ. ഇവർ രണ്ടാളും സൈലൻ്റാണ്, അതിനെ കൂടി ഇവൾ സംസാരിക്കും. ഗൗരി ആക്കിക്കൊണ്ട് ആദ്യം പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ച് അവനെ നോക്കി. ക്രിസ്റ്റിയുടെ മിഴികൾ അവളിൽ വിടരുന്ന ഓരോ ഭാവത്തെയും ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ്. അവൻ്റെ ഈ മാറ്റമെല്ലാം മറ്റാരും കാണുന്നില്ലെങ്കിലും എബി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ ക്ലാസ് ഒത്തിരി സന്തോഷത്തോടെ തന്നെ കടന്നുപോയി. ആദി തന്നെയാണ് അവിടെ റൂട്ടർ. മറ്റാരെയും പരിചയപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല അവർക്ക്. അധികം വൈകിയാൽ ആദിക്ക് ബുദ്ധിമുട്ടാകുമെന്ന് കരുതി മൂവരും വേഗം തന്നെ അവനരികിലേക്ക് ചെന്നിരുന്നു. കാർ വയലിനടുത്തെത്തിയതും ഗൗരിയുടെ മിഴികൾ അവനു വേണ്ടി പരതിക്കൊണ്ടിരുന്നു. അവളെ തിരച്ചിൽ കണ്ട ആദിയിലൊരു ചിരി വിടർന്നിരുന്നു. അവൻ വണ്ടി നിർത്തി ഗൗരിയെ നോക്കി. അവളൊരു ഇളിയോടെ അവനെ നോക്കി. ചെല്ല്, ഞാനിവരെ കൊണ്ടുവിടട്ടെ. അവനത് പറയാൻ കാത്തുന്ന പോലെ അവൾ ഡോർ തുറന്ന് വയലിലേക്ക് ഓടിയിരുന്നു. Thanks ഏട്ടാ. പോകുന്ന വഴി വിളിച്ചു പറയുന്നവളെ മൂവരും ഒരു ചിരിയോടെ നോക്കി. തോട്ടിലെ വെള്ളത്തിൽ കാലിലെയും കയ്യിലെയും ചെളിയും മണ്ണും കഴുകിക്കളയുകയാണ് ഹരി. പെട്ടെന്ന് പുറകിലൂടെ രണ്ട് കൈകൾ തന്നെ ചുറ്റി വരിഞ്ഞതും അവനൊന്ന് ഞെട്ടി. പതിയെ അവനിൽ ഒരു ചിരി വിടർന്നു. ആ കുഞ്ഞു ഹൃദയം വേഗത്തിൽ മിടിക്കുന്നത് അവനും അറിയുന്നുണ്ടായിരുന്നു. കക്ഷി ഓടി വന്നതാണെന്ന് സാരം. അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു. അയ്യേ കുഞ്ഞാ, മേല് മുഴുവൻ ചെളിയാടാ, എൻ്റെ കുഞ്ഞിൻ്റെ ഉടുപ്പൊക്കെ ചീത്തയാകും. അവനൊരു ചിരിയോടെ പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി ചുംബിച്ചു. ഈ പെണ്ണ് മിസ് you ഹരിയേട്ടാ. വല്ലാതെ നേർത്തു പോയിരുന്നു അവളുടെ ശബ്ദം. എന്താ കുഞ്ഞേത്, മോള് പഠിക്കാനല്ലേ പോയേ, പിന്നെ എന്തിനാ വിഷമം? അറിയില്ല, എനിക്കിങ്ങനെ കാണാൻ തോന്നും, മിണ്ടാൻ തോന്നും. ആണോ? ഉം. ഇപ്പം മിണ്ടണോ? ഉം. രണ്ടു പേരിലും ഒരുപോലെ കുറുമ്പ് നിറഞ്ഞിരുന്നു. അവൾക്കൊപ്പം നിൽക്കുമ്പോൾ അവളെക്കാൾ കുഞ്ഞവനായിരിക്കും. നമുക്ക് ഒന്ന് കറങ്ങാൻ പോയാലോ? എവിടേക്ക്? മിഴികൾ വിടർത്തിക്കൊണ്ടവൾ ചോദിച്ചതും അവൻ ആ കവളിൽ ഒന്ന് മുത്തി. ഉം. എവിടേക്കെങ്കിലും വരില്ലേ നീ എനിക്കൊപ്പം? അത്രമേൽ ആർദ്രമായിരുന്നു അവൻ്റെ ശബ്ദം. ഉം.
അവന് കേൾക്കാൻ മാത്രമായി ഒന്ന് മൂളിക്കണ്ടവൾ അവനോട് ചേർന്ന് നിന്നു. അമ്മേ, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം. അടുക്കളയിലേക്ക് ചെന്നുകൊണ്ട് ഹരി പറഞ്ഞതും ലച്ചുമ്മ ഒരു ചിരിയോടെ തലയാട്ടി. ഞങ്ങൾ ശാരദച്ചിയുടെ അടുത്തുണ്ടാകും. ഹരി മോളെയും കൂട്ടി അങ്ങോട്ട് വന്നാൽ മതി. ഉം. മോളെവിടെ? ഒന്നും കഴിച്ചില്ലല്ലോ അവൾ. അമ്മ ഇങ്ങത്താ, ഞാൻ കൊടുത്തോളാം. എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാ. ഉം. ലക്ഷ്മ ഒരു ചിരിയുടെ പാത്രത്തിൽ ചോറും കറിയും തോരനുമെല്ലാം വിളമ്പിക്കൊടുത്തു. ഹരി ഒരുവിധം അവളെ കൊണ്ട് അതെല്ലാം കഴിപ്പിച്ച് രണ്ടാളും ഒരുങ്ങാനായി പോയി. ഗൗരി നേരെ പോയത് വേണിയുടെ റൂമിലേക്കാണ്. വേണിയാണ് അവളുടെ മുടിയെല്ലാം കെട്ടിക്കൊടുക്കുന്നത്. വീട്ടിലായപ്പോൾ സുമിയമ്മയാണ് ചെയ്തു കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഹരിക്കറിയാത്തത് കൊണ്ട് വേണി ചെയ്തു കൊടുക്കുന്നു എന്ന് മാത്രം. സുമിയമ്മ അവളെ ഒന്നും തനിച്ച് ചെയ്യാൻ സമ്മതിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഗൗരിക്ക് ഒരാളുടെ സഹായം ആവശ്യമായിരുന്നു. ഹരി റെഡിയായി താഴേക്ക് വന്നതും ഗൗരി വേണിയുടെ അടുത്തുനിന്ന് വന്നതും ഒന്നിച്ചായിരുന്നു. രണ്ടുപേരുടെയും മിഴികളൊന്ന് വിടർന്നു. ഹരി ഒരു ചിരിയോടെ അവൾക്കടുത്തേക്ക് ചെന്നു. പോയാലോ? ലക്ഷ്മിയോടും വേണിയോടും പറഞ്ഞ് രണ്ടാളും ഹരിയുടെ ബുള്ളറ്റിൽ കയറി. ഗൗരിയുടെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണിത്. അതുവരെ കാറിലല്ലാതെ മറ്റൊന്നിലും എങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം കുറച്ച് പേടി തോന്നിയെങ്കിലും പതിയെ ആ യാത്ര അവൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. കുഞ്ഞു കൈകൾ കൊണ്ട് അവനെപ്പോലൊരു ഫിറ്റ്നസ് ഫ്രീക്കനെ ചുറ്റിപ്പിടിക്കുക എന്നത് അവളെപ്പോലെ ഒരാൾക്ക് അസാധ്യമായ കാര്യമായിരുന്നു. കുഞ്ഞാ, ഉം, ഉറക്കം വരുന്നുണ്ടെങ്കിൽ പറയണേ. ഉം. കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഇരുവരും എത്തിച്ചേർന്നത് ഒരു റിസോർട്ടിന് മുന്നിലാണ്. കടലിനോട് ചേർന്നുള്ള അതിമനോഹരമായെന്ന് അവളുടെ മിഴികളൊന്ന് വിടർന്നു. മിഴികൾ അവനെ തേടി ചെന്നു. ഇവിടേക്ക് വന്നത് എന്തിനാ ഹരിയേട്ടാ? അവളുടെ കൗതുകം നിറഞ്ഞ ചോദ്യം കേട്ടതും അവനിൽ അത്രമേൽ മനോഹരമായൊരു ചിരി വിടർന്നു. നമ്മൾ അഞ്ച് ദിവസം ഇവിടെയാണ്. എന്താ? അതൊക്കെ പറയാം, ഇപ്പോൾ അകത്തോട്ട് പോയാലോ? ഉം. എന്തോ ഒരു കള്ളത്തരം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടേ. ആണോ? ഒരു കുറുമ്പോടെ തന്നെ നോക്കുന്നവനെ അവൾ മുഖം വീർപ്പിച്ച് നോക്കി. എൻ്റെ ഗൗരിക്കുട്ടി ഇപ്പം വാ. അവളും ചേർത്ത് പിടിച്ച് അവൻ ഉള്ളിലേക്ക് കയറി. Good evening sir. Manager വന്ന് തോന്നുന്ന ഒരാൾ ഹരിക്കടുത്തേക്ക് വന്ന് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. Good evening Ram. സാറും മാഡവും വരുമെന്ന് വിഷൻ സാർ പറഞ്ഞിരുന്നു. പപ്പയോ? ആശ്ചര്യമായിരുന്നു അവളിൽ. അത് കണ്ടതും ഹരി ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. വിശപ്പയുടെ മാരേജ് ഗിഫ്റ്റാണിത്. ആണോ? സാർ, റൂം മുകളിലാണ്, വരൂ. റാം പറഞ്ഞതും ഹരി ഗൗരിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് റാമിന് പുറകെ നടന്നു. മുകളിലെ റൂമിലെത്തിയതും അവളുടെ മിഴികളൊന്ന് പിടച്ചു. ഹൃദയം വല്ലാതെ മിടിച്ചുകൊണ്ടിരുന്നു. അവനിന്ന് നോക്കാൻ പോലും കഴിയാത്ത വിധം മനസ്സിൽ എന്തൊക്കെയോ വികാരങ്ങൾ നിറയുന്നത് പോലെ അവനും കാണുകയായിരുന്നു അവളിലെ മാറ്റത്തെ. അവനിലൊരു ചിരി വിടർന്നു. എന്താവശ്യമുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് call. Okay sir, best of luck. അവസാനമായി റാം പറഞ്ഞത് കേട്ടതും അവളൊരു ഞെട്ടലോടെ മുഖമുയർത്തി ഹരിയെ നോക്കി. Thanks Ram. Hari അവന് കൈ കൊടുത്തു പറഞ്ഞതും റാം തിരിച്ച് കൈ ചേർത്ത് പുറത്തേക്ക് പോയി. ഹരി ഗൗരിയെ നോക്കിക്കണ്ട് ഡോർ അടച്ച് ലോക്ക് ചെയ്തു. അവളുടെ ഹൃദയമിടിപ്പ് കൂടുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ എല്ലാ അർത്ഥത്തിലും സ്വന്തമാകാൻ ആഗ്രഹിക്കുന്നൊരു മനസ്സ് അവൾക്കുണ്ടായിരുന്നു എന്നതാണ് സത്യം.